മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ടൗൺഷിപ്പിനായുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് അന്തിമ ലിസ്റ്റ് വന്നു. ആ ഗുണഭോക്തൃ ലിസ്റ്റിൽ 49 പേർ കൂടിയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അപാകതയുണ്ടെന്നുള്ള ആരോപണമാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. ഇവർ ഒരു സമരത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളതും നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട ആക്ഷേപം? എന്താണ്?
ഈ ലിസ്റ്റിൽ അർഹതപ്പെട്ട ആളുകൾ വന്നിട്ടില്ല. ഒരു 12ഓളം അനർഹർ അതിൽ കയറി കൂടിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ഒരു റേഷൻ കാർഡിൽ വെറും 3 പേരേ ഉള്ളൂ. ആ 3 പേര് 2 പേർക്ക് വീട്, അതിൽ അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു വീടാണ്. അതുപോലെ തന്നെ ഒരു വീടുണ്ടായിരുന്നു. ഇപ്പോൾ വില്ലേജ് ഓഫീസറിൻ്റെ ഒരു ബന്ധു അതിൽ വന്നിട്ടുണ്ട്. ഒരു അർഹതയില്ല, വില്ലേജ് ഓഫീസറുടെ ഒരു ബന്ധു. അപ്പോൾ അവിടുത്തെ വില്ലേജ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് സ്വജനപക്ഷപാതം കാണിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അംഗീകരിക്കാനല്ല. പടവെട്ടിക്കുന്നിൽ നോക്കൂ, പടവെട്ടിക്കുന്നിലെ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. 23ഓളം പേര് പടവെട്ടിക്കുന്നിലെ ആളുകൾ. അതുപോലെ അട്ടമല, മുണ്ടക്കൈയിലെ 16 പേര് ഉൾപ്പെട്ടിട്ടില്ല. ഇനി മുണ്ടക്കൈയിലേക്ക് അവർക്കൊരു തിരിച്ചുപോക്ക് സാധ്യമാണോ? നിങ്ങൾക്കറിയാലോ, സാധ്യമല്ല. അതുപോലെ അട്ടപ്പാടി, അങ്ങേയറ്റം അർഹത, പുനരധിവാസത്തിന് അർഹതയുള്ള ആളുകളെ പുറത്തു നിർത്തുമ്പോഴാണ് അർഹതയില്ലാത്ത ആളുകൾ ഇതിൽ കയറി കൂടുന്നത്. ഇത് ഞങ്ങൾ പലപ്പോഴും ഇത് അധികാരികൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് താല്പര്യമുള്ള ആളുകൾക്കനുസരിച്ച് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുകയാണ്. ഇതേ മാനദണ്ഡം വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല. പിതാവിനും മകനും ഒരു വീട്ടിലാണെങ്കിൽ കൊടുക്കില്ല എന്നാ പറഞ്ഞ കളക്ടർ ഇതിപ്പോൾ അവിടെ ഒരു ദുരന്തബാധിതരെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്ന പേരിൽ അതിൻ്റെ ഒരു ചെയർമാന് അദ്ദേഹത്തിന് വീടില്ല, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ വീടില്ല, അദ്ദേഹത്തിൻ്റെ പിതാവിനും വീട്, അദ്ദേഹത്തിൻ്റെ അവസാന ലിസ്റ്റിൽ അദ്ദേഹത്തിനും വീട്. അപ്പോൾ ഇവർക്ക് ഓശാന പാടുന്ന, അല്ലെങ്കിൽ ഇവരുടെ എല്ലാ തെറ്റുകൾക്കും കൈയടിക്കുന്ന ആളുകൾക്ക് ഇവർ ഈ സഹായം കൊടുക്കുകയാണ്. അപ്പോൾ നാളെ ദുരന്തബാധിതർ എന്ന പേരിൽ ഇവരെന്ത് ഇതിൽ അഴിമതി കാണിച്ചാലും അതിനെ ന്യായീകരിക്കാൻ ഇവരെ കിട്ടും എന്നുള്ളതായിരിക്കും അധികാരികൾ എന്ന് പറയുന്നത്.
ഇനി മറ്റെന്തെങ്കിലും ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പരാതികൾ നിങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്താണത്?
അതായിരിക്കും ഒന്ന് പരാതികൾ. അതായത് നിങ്ങൾ നോക്കൂ, ഇവിടെ നിന്ന് നമ്മൾ വയനാട്ടുകാർ പൊതുവെ മൈസൂരിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. മൈസൂരിലെ ഈ ഗുണ്ടൽപേട്ടയിലൊക്കെ പോകുമ്പോൾ ഇരുവശത്തും കാണുന്ന വീടുകളുടെ രൂപകൽപ്പന അതേപോലെ പകർത്തി വെച്ചിരിക്കുകയാണ് ഇവിടെ കർണാടകയിലെ വീടുകൾ പോലെ. ഇത്രയും പണമുണ്ടല്ലോ. അപ്പോൾ ഒരു കുടിലാണെങ്കിലും സ്വസ്ഥതയോടുകൂടി കിടന്നുറങ്ങാനുള്ളൊരു കുടിലാണെങ്കിലും ദുരന്തബാധിതർ തൃപ്തരാണ്. പക്ഷേ ഇവിടെ നമ്മുടെ നികുതി പണമാണ് ഇവിടെ വിനിയോഗിക്കുന്നത്. നികുതി പണം, ആ നികുതി പണം 22 ലക്ഷം രൂപയുണ്ടെന്ന് ഇന്ന് പറയുന്നു. 26.95 ലക്ഷം രൂപ ആണ് ഇതിന് വകയിരുത്തിയിരിക്കുന്നതെന്നും നികുതി കഴിഞ്ഞ് 22 ലക്ഷം രൂപ. 22 ലക്ഷം രൂപയ്ക്ക് മനോഹരമായ വീട് നിർമ്മിക്കാം. അതിന് പകരം എന്തോ ഒരു ഏച്ചു കൂട്ടിയതുപോലുള്ള ഒരു നിർമ്മിതിയാണ് അവിടെ കാണുന്നത്. അതിന് മാറ്റം വരുത്തണം. ദുരന്തബാധിതരുടെ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് അവരുമായിട്ട് സംസാരിക്കണം എന്നുള്ളൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ഇതിൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെടണം, അധികാരികളായിട്ടും ഞങ്ങളുടെ ആശങ്കകൾ പങ്കുവെക്കാൻ അവരോട് ഒരു അവസരം ഗവൺമെൻറ് തരണമെന്ന് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്.
സൂപ്പർവിഷൻ നിങ്ങളും കൂടി പരിഗണിക്കപ്പെടുന്നു.
ഞങ്ങളും കൂടി പരിഗണിക്കപ്പെടണം. ഞങ്ങൾ നിർമ്മാണ മേഖല, ഞാൻ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാൻ ഞങ്ങളുടെ പല ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നോക്കൂ, അവിടെ കൊണ്ടുവന്ന അഭിപ്രായം ചില ചാനലുകാരും ചിലരൊക്കെ പറയിപ്പിക്കുന്നത്, ഇത് ഇപ്പോൾ ഞാൻ കൊണ്ടുവരിക, എനിക്ക് വേണ്ടപ്പെട്ട, എനിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമെന്നുള്ള ആളുകളെ കൊണ്ടുവന്ന ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരിക്കുന്ന പോലെയാണ് ആളുകളൊക്കെ ദുരന്തബാധിതർ എന്ന പേരിൽ അഭിപ്രായം പറയിപ്പിക്കുന്നത്. അതല്ല, അവരെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുണ്ട്. ഞങ്ങൾ ജനകീയ സമിതി, ജനശബ്ദമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവരുടെ ഞങ്ങൾ പൊതു കാര്യങ്ങളാണ് പറയുക, വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾക്ക് അതിലെ സൂപ്പർവിഷനുള്ള അവസരം തരണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
അതോടൊപ്പം നിങ്ങൾ ഇനി എന്താണ് ഭാവി പരിപാടി? നിങ്ങൾ സമരത്തിലേക്ക് നീങ്ങുന്നു എന്ന് കേൾക്കുന്നു, ഒപ്പം തന്നെ മന്ത്രിയെ കാണുന്നു എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു.
അത് മന്ത്രിയെ ഞങ്ങൾ എന്തായാലും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മറ്റൊരു വിഷയം, മുസ്ലിം ലീഗിൻ്റെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ 107 പേർക്ക് കൂടൊരുക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ ഭൂമി പ്രശ്നങ്ങൾ, KLRൻ്റെ ഭൂമി പ്രശ്നങ്ങൾ പറയുന്നു. അത് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഗവൺമെൻറ് അനുഭാവപൂർവ്വം അത് പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇതിനുള്ള കടലിനും ചെകുത്താനും ഇടയിൽ പെട്ട് കിടക്കുന്ന ദുരന്തബാധിതരാണ്, അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ്. എന്തായാലും ഞങ്ങൾ മുഖ്യമന്ത്രിയെയും മന്ത്രിയെയും ഈ ആഴ്ച തന്നെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ അനുഭാവപൂർവ്വം അവർ പരിഹരിക്കാം, ഞങ്ങൾ ആശങ്കകൾ പരിഹരിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയാൽ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ് പോവുക എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങും.
എന്തായാലും സമരമുഖത്തേക്ക് പോകും എന്നുള്ള തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി നൽകുന്നത്. വിവിധ ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ലിസ്റ്റിലെ ഉൾപ്പെടെ അപാകതകൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു സമര നടപടിയിലേക്ക് പോകും. മന്ത്രിയെ കാണുന്നുണ്ട്, മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 wayanad.